ഏഷ്യാനെറ്റിൻ്റെ ഒരു കിടിലം പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ജാസ്മിന് നേരെ ചാടി വീഴുന്ന ഋഷിയെയാണ് കാണിച്ചിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, അത് ഇന്നത്തെ നോമിനേഷൻ നടന്നിട്ടുള്ള കാര്യം എന്തായാലും ഋഷിയുടെ ചെവിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ജാസ്മിന് നേരെ ഋഷി ചാടിക്കയറുന്നത്. ഒന്നുകിൽ നീ മുന്നിൽ വന്ന് ചിരിക്ക്, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് കുത്ത്, രണ്ട് ക്യാരക്ടറായിട്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാസ്മിന് നേരെ ദേഷ്യത്തോടെ ഋഷി ചാടുന്നത്. അത് ഇന്നത്തെ നോമിനേഷനിൽ പവർ ടീമിലാണല്ലോ ജാസ്മിനും ഗബ്രിയും. ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാം, അത് ഋഷിയെ ചെയ്യാമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. കാരണം വേറൊന്നുമല്ല ഇവർ പറയുന്നത്, ഋഷി ഒന്നിനും റിയാക്ട് ചെയ്യുന്നില്ല, സേഫ് പ്ലേ ആണ്. അതായത് വേറെ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഇട്ടാൽ അതിൻ്റെ വാല് പിടിച്ച് മാത്രമേ ഋഷി ആക്റ്റീവ് ആകുന്നു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പക്ഷേ ജാൻമണി അത് ഒരു തരത്തിലും പിടികൊടുത്തില്ല. ജാൻമണി പറഞ്ഞു, എനിക്കത് ഋഷിയുടെ പേര് പറയാൻ പറ്റില്ല, അതൊരു നെഗറ്റീവായിട്ടായിരിക്കും പുറത്തു പോവുക, എൻ്റെ ഫാൻസിനും അതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് ജാൻമണി അതിന് പിടികൊടുത്തേയില്ല. ജാൻമണി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി, സ്മോക്കിംഗ് റൂമിലേക്ക് പോയി, അങ്ങനെ അകത്തേക്ക് വരും, പിന്നെ അപ്സര വന്നിടപെട്ടു. അങ്ങനെ വലിയ പ്രശ്നങ്ങളായിരുന്നു ഉണ്ടായത്. ഇത് എങ്ങനെയോ ഋഷിയുടെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ ജാൻമണി നേരിട്ട് പറഞ്ഞതോ എങ്ങനെയെങ്കിലും ആവാം. അതിൻ്റെ ഒരു എഫക്റ്റാണ് അവിടെ ഋഷി കാണിച്ചത്. ഗബ്രിയെ ഋഷി വിളിക്കുന്നത് എടാ വാഴേ, മരവാഴേ, നീ ഇനി എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടായിക്കൊണ്ടാണ് ഋഷി വരുന്നത്. ആക്ച്വലി ഋഷി അങ്ങനെ അത്രയ്ക്കും റിയാക്ട് ചെയ്യാറില്ല. ഋഷി ഒരു സേഫ് ഗെയിം പോലെ തന്നെയാണ് പോകുന്നത്. പിന്നെ ഋഷി മാത്രമല്ല അവിടെ സേഫ് ഗെയിം കളിക്കുന്നത്. ശ്രീതു, അൻസിബ, ശരണ്യ, ഇപ്പം അർജുൻ, അവരൊക്കെ എന്ത് ഗെയിമാണ് അവിടെ കളിക്കുന്നത്? അവരൊക്കെ സേഫായിട്ട് തന്നെയാണ് പോകുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി പ്രൊമോയ്ക്കും വോട്ടിങ്ങിനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.